അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള കെട്ടിക്കുടുക്കങ്ങൾ, പല രീതിയിലുള്ള തട്ടിമുട്ടുകൾ ഇങ്ങനെ അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഒരു രീതിക്ക് നമ്മൾ ജയിക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പുറത്ത് വേറൊരു പ്രയാസം, ഇപ്പുറത്ത് മറ്റൊരു പ്രയാസം. ചുരുക്കി പറഞ്ഞാൽ ഓരോരോ പ്രയാസങ്ങൾ വന്ന് ജീവിതത്തിൻ്റെ സമാധാനമൊക്കെ പോവുകയാണല്ലേ, ആകെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. ഇത് നിങ്ങൾക്ക് രക്ഷ നൽകുന്ന ഒരു അടിപൊളി സ്വലാത്ത് നിങ്ങൾക്ക് പറഞ്ഞെന്നാലോ? നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ട് കാണും. ശരിക്കും ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങൾ മുഴുവൻ പടച്ചോൻ അകറ്റി തരുന്നതാണ്. ആ പ്രയാസങ്ങളിൽ നിന്ന് മുഴുവൻ പടച്ചോൻ രക്ഷ നൽകുന്നതാണ്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത, നമ്മളൊരു നിലക്കും പ്രതീക്ഷിക്കാത്ത ഒരുപാട് വലിയ ഫലങ്ങളെ ഉൾക്കൊള്ളിക്കുന്ന ഒരത്ഭുത സ്വലാത്തും കൂടെയാണ് ഈ ചെറിയ സ്വലാത്ത് എന്നുള്ളത്. ചെറിയ സ്വലാത്ത് എന്നുള്ളത് പേരുകൊണ്ട് മാത്രമാണ്, പക്ഷെ ഫലം കൊണ്ടുണ്ടല്ലോ ഈ സ്വലാത്ത് വളരെ ബിഗ് ബിഗ് വളരെ വലുതാണ്, വളരെ വലിയ സ്വലാത്താണ്. മനസ്സിലായില്ലേ? എന്തായാലും കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ പ്രയാസപ്പെടുത്താനും നിങ്ങളെ ടൈം കവർന്നെടുക്കാനും ശ്രമിക്കണില്ല. നേരെ വീഡിയോയിലേക്ക് വരാം. പ്രിയരെ, ഞാൻ ഈ സ്വലാ പറയുന്ന സ്വലാത്തുണ്ടല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി ത്വാഹിരി സക്കിയി സ്വലാത്തൻ തഹല്ലു ബിഹൽ ഉഖദ വതഫുക്കു ബിഹൽ കുറബ്. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി ത്വാഹിരി സക്കിയി സ്വലാത്തൻ തഹല്ലു ബിഹൽ ഉഖദ വതഫുക്കു ബിഹൽ കുറബ്. ഈ സ്വലാത്ത് നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്ക് കഴിയും പോലെ നമ്മളത് പതിവാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ അധികരിപ്പിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇൻഷാ അല്ലാഹ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങളെല്ലാം മുഴുവൻ ബുദ്ധിമുട്ടുകളും അതുപോലെ പ്രതിസന്ധികളും നമ്മളെ പടച്ച റബ്ബ് അകറ്റി തരുന്നതാണ്. ശരിക്കും ഈ സ്വലാത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്താ. ആ തങ്ങളുടെ മേലിൽ നമ്മൾ ചെയ്യുന്ന അമല് ആ അവിടുത്തെ മേലിലുള്ള പുകഴ്ത്തലുകളാണ് ശരിക്കും. അങ്ങനെ മദ്ഹ് ചെയ്യുന്ന നമ്മെ പടച്ചോൻ ഒരിക്കലും പ്രയാസപ്പെടുത്തൂല. അങ്ങനെ മദ്ഹ് ചെയ്യുന്ന നാവ് കൊണ്ട് നമ്മളൊരു കാര്യം ചോദിച്ചാലേ പടച്ചോൻ ഒരിക്കലും അത് തട്ടും ചെയ്യൂല. ഇൻഷാ അല്ലാഹ് നമുക്ക് ഉറപ്പായിട്ടും ഓൻ ഉത്തരം നൽകും. ആ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. എന്തായാലും മനസ്സറിഞ്ഞിട്ട് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഇത് ലൈഫിൻ്റെ ഒരു പാർട്ടാക്കിയിട്ട് കൊണ്ടു നടക്കും. അപ്പോൾ അതൊന്നൊക്കെ രക്ഷ പടച്ചോൻ തരും. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, മഹാന്മാരൊക്കെ അവരുടെ ഗ്രന്ഥത്തിൽ പറയുന്ന അത്ഭുത സ്വലാത്തുകളാണ്. എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്ത സ്വലാത്തുകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.